ഭയങ്കര മൂഡ് ഓഫ് ആണ്. ഇനി വീട്ടിൽ പോയിട്ട് എന്താ അവസ്ഥ എന്നറിയില്ല, റാമിൻ്റെ ഒന്നും അറിയില്ല കേട്ടോ. വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ ഒരേ കെടുത്തം തന്നെയാണ്, എണീക്കുന്നില്ല, എന്താ അവസ്ഥ എന്നറിയില്ല. ദൈവത്തിനെ പ്രാർത്ഥിക്കുക ഒന്നും പറ്റാണ്ടിരിക്കാൻ, അതായത് തളർച്ച പറ്റാണ്ടിരിക്കാൻ. തളർന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരേ കെടുത്തം തന്നെ ആയിരിക്കും കേട്ടോ, പിന്നെ ഒന്നും പറ്റാത്തൊരവസ്ഥയോ. അപ്പോൾ ഗൈസ് നോക്കൂ, സത്യം പറഞ്ഞാൽ നല്ല സങ്കടമുണ്ട്. പെട്ടെന്ന് തന്നെ നാട്ടിലെത്തണം കേട്ടോ, പെട്ടെന്ന് തന്നെ എത്തണം. നമുക്ക് രാവിലെ ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടില്ല കേട്ടോ, മര്യാദക്ക് കിടന്ന് ഉറങ്ങിയിട്ടില്ല എന്ന് പറയാം. രാവിലെ എങ്ങനെ ആയി കിട്ടിയാൽ മതി എന്ന് വെച്ചാൽ ഞെട്ടി ഞെട്ടി അങ്ങനത്തെ ഒരു അവസ്ഥയായിട്ടുണ്ട്. എന്തൊക്കെയോ ദുസ്വപ്നങ്ങളൊക്കെ കാണില്ല, എന്തെല്ലാം അവസ്ഥയായിട്ടുണ്ടായത്. ഗൈസ് നോക്കൂ, നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം. സൈക്കിൾ എടുത്തിട്ട് നമുക്ക് പോവാട്ടോ ആ ചേട്ടൻ്റെ വീട്ടിലേക്ക്. എന്നിട്ട് നമുക്ക് നാസ്ത കഴിച്ചിട്ട് ആ ചേട്ടനെ ഒന്ന് കണ്ട് പരിചയപ്പെട്ടിട്ട് നമുക്ക് യാത്ര ആരംഭിക്കാം കേട്ടോ നമ്മുടെ വീട്ടിലേക്കല്ലേ. ഗൈസ് നോക്കൂ, ഞാൻ പോവാണ് നമ്മുടെ ആ ചേട്ടൻ്റെ അടുത്തേക്ക് പോവാട്ടോ. അതായത് ചേട്ടൻ എന്നെ രാവിലെ പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്, അവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടേ പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചേട്ടൻ്റെ അടുത്തേക്ക് പോവാട്ടോ. ചേട്ടനെ നമുക്ക് കോൾ ചെയ്യുക, കോണ്ടാക്ട് ചെയ്യുക. കറക്റ്റ് റൂട്ട് എങ്ങോട്ടാണെന്നറിയില്ല. പെട്രോൾ പമ്പിൻ്റെ എതിർവശത്തുനിന്നാ പറഞ്ഞത്, അവിടെ ഒരു പമ്പ് വരുന്നുണ്ട്. അപ്പോൾ ആ പമ്പിൻ്റെ അവിടെ എത്തിയിട്ട് നമുക്കൊന്ന് കോൾ ചെയ്യാം കേട്ടോ. എന്നിട്ട് എങ്ങനെയെങ്കിലും ചേട്ടൻ്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കാം. ഗൈസ് നോക്കൂ, ഞാനങ്ങനെ ചേട്ടൻ്റെ വീട്ടിലെത്തിയിട്ടോ. സൈക്കിള് താഴെയല്ലേ, താഴെയാണ് സൈക്കിള് വെച്ചത്. ചേട്ടൻ നമുക്കിവിടെ ഫുഡെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കാണിച്ചുതരാം. കണ്ടോ, ദോശയും ചായയും. ഇവിടെ പൂജാമുറിയൊക്കെ ഉണ്ട് കേട്ടോ ആളുടെ, കണ്ടോ, അടിപൊളിയാ. ഫുള്ള് പോസിറ്റീവ് വൈബ് കേട്ടോ. ചേട്ടൻ്റെ വൈഫാട്ടോ, ഒരു ഹായ് ആയിക്കോ. ഗൈസ് ഇവിടെ നല്ല മഴയാട്ടോ, രാവിലെ തൊട്ടേ ഭയങ്കര മഴയാണ്. ഞാൻ ഫുഡൊക്കെ കഴിച്ചു. നമുക്കിനി നമ്മുടെ സൈക്കിള് എടുത്ത് ബാക്കിലോട്ടേക്ക് വെക്കാൻ പറ്റണം കേട്ടോ. അതായത് എനിക്ക് പോണ്ടതല്ല, അപ്പോൾ സൈക്കിൾ ഇവിടെ പാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പോയിട്ട് വരുന്നവരെ ഇവിടെ സൈക്കിള് സേഫായിട്ട് നിൽക്കണം കേട്ടോ. അപ്പം മഴയൊന്നും കൊള്ളാത്ത രീതിയിൽ നമുക്ക് ആ സൈഡിലോട്ട് എടുത്ത് വെക്കാം. ഗൈസ് നോക്കൂ, ഫൈനലി സൈക്കിള് ഇവിടെ സേഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് മുകളിൽ നിന്ന് വെള്ളമോ കാര്യങ്ങളൊന്നും കൊള്ളൂല അല്ലേ. ഞാൻ പോയിട്ട് വരുന്നവരെ സൈക്കിൾ ഇവിടെ സേഫായിരിക്കും. ഗൈസ് നോക്കൂ, നമ്മുടെ റാമിന് സുഖമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ നിർത്തി വീട്ടിലോട്ട് പോകുന്നത്. അവനെ നോക്കിയാക്കിയിട്ട് തിരിച്ചു വരൂട്ടാ. അപ്പോ പോവാ. ലഗേജ് എടുത്തില്ല, ലഗേജ് എടുക്കണം അത്രേ. സൈക്കിള് ആ വീടിന്റെ ബാക്കിൽ വെച്ചിട്ടുണ്ട്, എല്ലാം സേഫായിട്ടുണ്ട്. ചേട്ടൻ അവിടുന്ന് വണ്ടി എടുക്കാട്ടോ. വണ്ടി എടുത്ത് എന്നെ നേരെ ബസ് സ്റ്റോപ്പിലാക്കും. ബസ് സ്റ്റോപ്പിലാക്കി അവിടുന്ന് ഞാൻ ബസ് കയറി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി ടിക്കറ്റ് എടുത്ത് ട്രെയിനിൽ കയറി നമുക്ക് നമ്മുടെ റാമിനെ കാണാട്ടാ. അയ്യോ ലഗേജ് എല്ലാം ഞാൻ എടുത്തിട്ടാ, ഒന്നുപോലും ഞാൻ അവിടെ വെച്ചിട്ടില്ല. എല്ലാ ലഗേജും ഞാൻ എടുത്ത്, സൈക്കിൾ മാത്രം അവിടെ വെച്ചിട്ട് വന്നേട്ടോ. അപ്പം നമുക്ക് പോവാം. കേട്ടോ ഗൈസ്, നോക്കൂ, ആ ചേട്ടൻ ആ ചേട്ടൻ്റെ ഒരു സുഹൃത്തിന്റെ ലോറിയിൽ കയറ്റി വിട്ടിട്ട് തന്നെ. ഈ ലോറി ഡയറക്റ്റ് പോകുന്നത് റെയിൽവേ സ്റ്റേഷൻ റോഡിലേക്കാണ്. അപ്പൊ നമുക്ക് ലോറിയിൽ യാത്ര ചെയ്യാം. ബായ് നാം ക്യാ ഹൈ? ആ ഗൈസ് നോക്കൂ, എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഗൈസ് നോക്കൂ, ഫൈനലി എന്നെ ഇറക്കി വിട്ടിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ വരുന്നത് അപ്പുറാട്ടോ, ആ ബിൽഡിങ്ങിന്റെ സൈഡിലോട്ടുള്ള റോഡിലേക്കാണ്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാട്ടോ. എന്തായാലും പതിനൊന്ന് മണിക്ക് ട്രെയിൻ കയറിയേ പറ്റൂ. ഇന്ന് രാത്രിയോടെ നമുക്ക് നമ്മുടെ നാട്ടിലെത്തിയേ പറ്റൂ കേട്ടോ. ഓ, വണ്ടികളൊക്കെ ചീറിപ്പാഞ്ഞ് വരിക. എങ്ങനെ ഇപ്പൊ റോഡ് കിടക്കും. അങ്ങനെ ഞാൻ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിലാണ് ടിക്കറ്റ് എടുത്ത് കയറിയത്. പക്ഷേ ആ ഭാഗത്തിലെ ബംഗാളികളൊക്കെ ഇന്ത്യക്കാരൊക്കെ സ്മെല്ല് എനിക്ക് തീരെ പറ്റുന്നുണ്ടായിട്ടില്ല കേട്ടോ. നല്ല രീതിയിൽ അത് ഛർദ്ദിക്കാനൊക്കെ വരുന്നൊരവസ്ഥയായി. അങ്ങനെ ഞാൻ സ്ലീപ്പറിൽ മാറിക്കയറി. അപ്പോൾ ടി ടി ആർ വരുന്ന കണ്ടിട്ട് ഞാൻ സ്ലീപ്പറിലെ മുകളിലുള്ള സീറ്റിൽ കയറി കിടന്നതാണ്. ഞാൻ അറിയാണ്ട് ഉറങ്ങിപ്പോയിട്ടാ. പിന്നെ ഞാൻ ഇറങ്ങിയത് കോഴിക്കോടാണ്. കണ്ണൂർ ഇറങ്ങേണ്ട ഞാൻ കോഴിക്കോടെത്തി. ഇപ്പോൾ തിരിച്ച് കണ്ണൂരേക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ട്രെയിൻ വരാൻ ഒരു മണിക്കൂറാവും കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ വരെ ഞാൻ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ സമയം പുലർച്ചെ മൂന്ന് മണിയാണ്. ഇനി ഒരുപാട് സമയം വേണം. അഞ്ച് മണിക്കൂറിനുള്ളിൽ ഞാൻ വീട്ടിലെത്തും കേട്ടോ. അപ്പോൾ വീട്ടിലെത്തി ബാക്കി വിശേഷം ഞാൻ നാളെ കാണിക്കാം. നമ്മുടെ റാമിൻ്റെയൊക്കെ റിയാക്ഷനും അവൻ്റെ അവസ്ഥകളും എന്താണ് അവന് പറ്റിയതും എല്ലാം ഞാൻ നാളെ നാളത്തെ വീഡിയോയിൽ കൊണ്ടുവരാം കേട്ടോ.